നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ജനം തഴയുന്നു. പറയുന്നത് കമ്മ്യൂണിസ്റ്റ് നേതാവ് സാക്ഷാൽ ജി സുധാകരൻ. കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് പഴയ ജനപിന്തുണ ഇല്ല എന്നും പാർട്ടിയുടെ പ്രവർത്തന രീതിയിലും പാർട്ടി നേതാക്കളുടെ തെറ്റായ രീതിയും ഇതിന് കാരണമായിട്ടുണ്ട് എന്ന് തുറന്നടിച്ച് സിപിഎമ്മിന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ രംഗത്ത് വന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിലെ CPM നേതാക്കളുടെയും പിണറായി സർക്കാരിന്റെയും പ്രവർത്തന രീതികളോട് ഇടഞ്ഞു നിൽക്കുകയാണ് സുധാകരൻ. ഇതിന്റെ പേരിൽ പാർട്ടി അദ്ദേഹത്തെ ഒതുക്കുന്ന ഏർപ്പാടും നടന്നു വരികയാണ്. ഇതൊക്കെ പറയുമ്പോഴും താൻ മരിക്കും വരെ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുമെന്നും സുധാകരൻ പറഞ്ഞു വയ്ക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റെതായ നിലപാടുകളും നയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ കാലം മാറിയപ്പോൾ സഖാക്കൾ പോലും തൊഴിലാളി വർഗ ആധിപത്യം, തൊഴിലാളി സ്നേഹവും മറന്നുകൊണ്ട് സമ്പന്നതയിൽ ആകൃഷ്ടരായിരിക്കുകയാണ് എന്നാണ് സുധാകരൻ അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ 2-3 അവസരങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയമല്ലാത്ത ചില പരിപാടികളിൽ സുധാകരൻ പങ്കെടുക്കുകയും കമ്മ്യൂണിസത്തെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ആലപ്പുഴയിൽ പാർട്ടി പ്രവർത്തകർ കൂടുതലും സുധാകരന്റെ ഒപ്പമാണ്. എങ്കിലും ജില്ലാ നേതൃത്വം സുധാകരനെ പാർട്ടി പരിപാടികളിൽ പോലും ക്ഷണിക്കാതെ തഴയുന്ന നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് സുധാകരൻ. മന്ത്രി പദവിയിൽ ഇരുന്നപ്പോൾ പോലും അദ്ദേഹം ഒരു പേരുദോഷവും ഉണ്ടാക്കിയിട്ടില്ല. ന്യായമായ വരുമാനങ്ങൾ മാത്രം ഉണ്ടാക്കിയതല്ലാതെ അമിത സമ്പാദ്യത്തിനും സുധാകരൻ ഒരുങ്ങിയിട്ടില്ല. ഇതാണ് സാധാരണ സഖാക്കൾക്കിടയിൽ സുധാകരൻ ഇപ്പോഴും വലിയ അംഗീകാരം ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്നാൽ പാർട്ടിയെ വിമർശിക്കുന്നതിന്റെ പേരിൽ സിപിഎമ്മിന്റെ സംസ്ഥാന നേതൃത്വവും മുഖ്യമന്ത്രി പിണറായി വിജയനും സുധാകരനോട് അകലം പാലിച്ചു നിൽക്കുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിൽ സുധാകരന്റെ എതിരെയുള്ള നിലപാടുകൾ പാർട്ടിക്ക് വലിയ ദോഷമുണ്ടാക്കും എന്ന വിലയിരുത്തലുമുണ്ട്. നന്ദി, നമസ്കാരം.